ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ രാത്രി, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓഫിലും കൂടെ നട്ടുച്ചയ്ക്ക് പോകുന്നതാണ് കണ്ടത്. ഇന്ന് ഞാൻ ഓഫിലും കൂടെ പോവാട്ടോ. ഇന്ന് ഞങ്ങൾ സന്ധ്യയ്ക്കാണ് പോണത്, ഇരുട്ടത്താണ് പോണത്. അപ്പോൾ ദേ അവൻ്റെ സ്കൂളിൽ എന്തോ ക്യാമ്പ് എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ കാണുന്ന കേട്ടത്. അങ്ങനെ ദേ നമ്മൾ വന്നിട്ടുള്ളത് കുമ്മങ്കല്ല് വീട്ടിലേക്കാട്ടോ. ഞങ്ങളിതേ വന്നെത്തി. അപ്പോൾ വന്നത് വേറൊന്നുമല്ല, അനിയത്തിയും പിള്ളേരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും കൂടെ കൂടി കൂടാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞാവ് ഇതേ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്, സ്നാക്കിയൊക്കെ ഇട്ടാണ് നിൽക്കണത്. അമ്മച്ചി ഇതേ മാഗി ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കെല്ലാം വാരി കൊടുക്കും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർക്ക് എല്ലാവർക്കും അമ്മച്ചി വാരി കൊടുക്കണം കേട്ടോ. എല്ലാവരും ചോദിക്കും അമ്മച്ചിയോട് വാരിത്താ വാരിത്താന്ന്. എല്ലാവർക്കും വാരി കൊടുക്കണതാണ് ഇഷ്ടം. ഇവന് ഞാൻ പിന്നെയും വാരി കൊടുക്കും കേട്ടോ ഇപ്പോഴും. അപ്പോൾ അതിന് അമ്മച്ചി അവൾ തന്നെ വഴക്കുറ, ഇത്രയായിട്ടും കൊച്ചിന് വാരി കൊടുക്കുകയെന്നും പറഞ്ഞുകൊണ്ട്. അവൾ പക്ഷേ പിള്ളേർക്ക് അവിടെ വാരി കൊടുക്കൂല. അതുകൊണ്ടാണ് അവർക്ക് ഇവിടെ വരുമ്പം അമ്മച്ചി വാരി കൊടുക്കാൻ വാശി പിടിക്കണേ കേട്ടോ. അപ്പോൾ അമ്മച്ചിയുടെ ഉമ്മായും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ട് ഇന്നവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണേ കേട്ടോ. അല്ലെങ്കിൽ ഉമ്മ വന്നാൽ നിൽക്കൂല. ഉമ്മാക്ക് വന്ന് കയറിയതേ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നുള്ളൊറ്റ ചിന്തയാട്ടോ. അവിടെ ആരും ഉണ്ടായിട്ടല്ല, എന്നാലും ഉമ്മാക്ക് പോകണം. പിന്നെ അന്നിപ്പോൾ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ നിന്നേ ഉള്ളൂ. അപ്പം ഞാൻ പോയപ്പം ദേ അവർ ചായക്ക് വാങ്ങിച്ച ബോളി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചി ചക്കപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നേക്കണേൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവൾക്ക് ചക്ക തിന്നാൻ വേണ്ടിയിട്ടാട്ടോ. അമ്മച്ചി ഉമ്മ കൊടുത്ത ചക്കയും അങ്ങനെ കുറേ ചക്കകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ചക്ക, പച്ചച്ചക്ക, പുഴുങ്ങിയത്, പഴുത്ത ചക്ക. എന്നിട്ട് പഴുത്ത ചക്കയും കൊണ്ട് അടയുണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ അത്. അപ്പോൾ ഇവൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ചക്ക കിട്ടില്ല. ഇവൾ പോയി കഴിയുമ്പോൾ എനിക്കും എവിടെന്നേലും വഴിത്തല വീട്ടിലൊക്കെ ആണെങ്കിലും ചക്ക കിട്ടും, അമ്മച്ചിക്കും എവിടെന്നെങ്കിലും ഉമ്മ കൊടുക്കുമോ അങ്ങനെ ഇങ്ങനെ എവിടെന്നെങ്കിലും അമ്മച്ചിക്കും ചക്ക കിട്ടും. എന്നിട്ട് ഞങ്ങൾ വിളിച്ച് പറയുമ്പോൾ പിന്നെ അവൾക്ക് അവിടെ ഭ്രാന്ത് പിടിക്കും. അങ്ങനെ ഇപ്രാവശ്യം ചക്ക കിട്ടിയപ്പോഴത്തേനും അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി എല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു പോരെ ആവശ്യത്തിലധികം തിന്നിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ച് അങ്ങനെ ആ ചക്ക തീരണേക്ക് മുന്നേ അവൾ വന്നേക്കണതാണ് കേട്ടോ ചക്ക തിന്നാൻ വേണ്ടിയിട്ട്. അതാണ് അവളുടെ ഇത്തവണത്തെ വരവിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പം ഞാനും അവളും കൂടെ തിണ്ണയിലിരുന്നിട്ട് ദേ കുറച്ച് ഇങ്ങനെ യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യണതിനെ കുറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. പിള്ളേരും എല്ലാവരും നാലുപേരും കൂടെ കൂടിയാൽ ഭയങ്കര ബഹളം കേട്ടോ. ഇവനുണ്ടല്ലോ ഉമ്മാടെ ആങ്ങള, ഉമ്മാടെ വീടും ഉമ്മാടെ ആൾക്കാരെല്ലാം മലബാർ കോഴിക്കോട് അവിടെയൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉമ്മാടെ ആങ്ങളെ വിളിച്ചപ്പോൾ അത്തായും അമ്മച്ചിയും എല്ലാവരും അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് ആ ഫോൺ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവന് കേൾക്കുന്നതൊന്നും മനസ്സിലാവണമില്ല, അവൻ അങ്ങോട്ട് പറയുന്നത് അവർക്കും മനസ്സിലാവണ്ടായിരിക്കില്ല. പക്ഷെ അവൻ ആ ഫോൺ എന്ത് ചെയ്താൽ കൊടുക്കൂല. പിന്നെ ആ ഫോണും മേടിച്ച് അവിടെ നിന്ന് പറയുന്നത് വേറെ ആയിരിക്കും, അവൻ തിരിച്ചു പറയണത് വേറെ ആയിരിക്കും. അങ്ങനെ ആ ഫോണും കൊണ്ട് കുറേ സമയം അവൻ അവിടെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു അങ്ങനെ ശരിയല്ല, ഒരാൾ വിളിച്ചുകൊണ്ട് നിൽക്കുമ്പം കൊച്ചിൻ്റെ കയ്യിൽ അങ്ങനെ കൊടുത്തിട്ട് പിന്നെ അത് വേണ്ടാന്നും പറഞ്ഞിട്ട് പിന്നെ മേടിച്ചു. ആ മേടിച്ചതിന് അവൻ ഭയങ്കര കരച്ചിലുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മാളു കേട്ടോ ക്യാമറമാൻ ഇന്നെൻ്റെ.
ഞാനവിടെ ഇരിക്കും. എന്നിട്ട് ഞാൻ മാളുവിനോട് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചോ മാളു, ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തിട്ടോളാന്ന് പറഞ്ഞ്. അങ്ങനെ ദേ അമ്മച്ചി എനിക്ക് ചായയൊക്കെ തിളപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് അമ്മച്ചിയുടെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മച്ചിക്കൊക്കെ ലൈറ്റ് ചായ ഇഷ്ടം, എനിക്കും അത്താക്ക് നല്ല കടുപ്പം വേണം. അപ്പം അത്താക്ക് എടുക്കണ ചായ തന്നെ എനിക്കും എടുക്കും കേട്ടോ കടുപ്പത്തിന്. പക്ഷേ ഇന്നത്തെ ചായ ഇച്ചിരി കടുപ്പം കുറഞ്ഞ ചായയായിരുന്നു, കാരണം ഇവരൊക്കെ ചായ കൂടി കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഈ കപ്പ ദേ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി എനിക്ക് കപ്പ തന്നതായിരുന്നു. അപ്പം ഞാൻ വരാൻ നിൽക്കുമ്പോഴാണ് കപ്പ തന്നത്. അല്ലെങ്കിൽ ഇത്രയും കപ്പയും കൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പം അമ്മച്ചി പറഞ്ഞു നാളെ നമുക്ക് എല്ലും കപ്പയും പുഴുങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് അത് ഇങ്ങനെ കൊത്തി വെള്ളത്തിലിട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് ഒരുക്കണം. ചെറിയൊരു നേരിയ ഒരു കയ്പ്പ് പോലെ ഉണ്ടായിരുന്നു ആ കപ്പയ്ക്ക്. അപ്പോൾ വെള്ളത്തിലിട്ട് വാട്ടി ഊറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലാന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ലല്ലോ. പഴം തുടങ്ങി ബിസ്ക്കറ്റ് തുടങ്ങി സകല സാധനങ്ങളും ഫ്രിഡ്ജിൻ്റെ മുകളിലുണ്ട്. അങ്ങനെ ദേ കപ്പയൊക്കെ അമ്മച്ചി ഉരിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞി ചോറ് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ പിള്ളേർക്ക് ഈ ഇവളുടെ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളയവൾ പിന്നെ എന്തെങ്കിലുമൊക്കെ നോൺ വെജ് തോന്നുമ്പോഴെങ്കിലും കഴിക്കും. മൂത്തവൾ കഴിക്കുമായിരുന്നു കേട്ടോ ആദ്യം. പക്ഷേ ഇപ്പം അവൾ പ്യുവർ വെജിറ്റേറിയനാണ്. ഒരു സാധനം അവൾ കഴിക്കൂല കേട്ടോ, ഒന്നും കഴിക്കൂല. മീൻ ഇറച്ചി ഒന്നും കഴിക്കൂല. അവൾക്ക് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ, എല്ലാം ഒന്നും കഴിക്കില്ല. ചില സാധനങ്ങളൊക്കെ തോരൻ വെച്ചത്, പിന്നെ കിഴങ്ങ് പൊരിച്ചത്. അതാണ് ഇവർക്ക് ഇവിടെ വന്നാൽ മെയിനായിട്ടും കിഴങ്ങ് പൊരിച്ചതും കൂട്ടി ഇവർ ചോറുണ്ണണം മെയിനായിട്ട് കേട്ടോ. പിന്നെ കഞ്ഞിയായിട്ട് കുടിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അമ്മച്ചി ഞാൻ പോയിട്ട് അടുക്കളയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കിയത്. അന്നേരത്തേന് മീൻകറി തേങ്ങ അരച്ച് വെച്ചതുണ്ടായിരുന്നു, ചിക്കൻ കറി രാവിലത്തെ ഇരിപ്പുണ്ടായിരുന്നു, ചക്കയുടെ ഉണ്ട്. ഫ്രിഡ്ജിൽ കണ്ട അമ്മച്ചി ചക്ക ശേഖരിച്ച് വെച്ചേക്കണ കണ്ടോ, അവൾക്കുള്ള ചക്ക അത് മൊത്തം അമ്മച്ചി അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് അതേ ഇവിടെ എടുത്ത് കയറ്റി വെച്ചേക്കും ഫ്രിഡ്ജിനകത്ത്. പിന്നെ ഇത് മറ്റേ എന്താ ലക്കി ബാമ്പു അങ്ങനെ ഒരു സാധനമില്ലേ, അത് അവിടെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഹരിതകർമ്മസേനയുടെ ഇതാട്ടോ, കവറാട്ടോ അത്. അതിനകത്തോട്ട് അമ്മച്ചി പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം ഇട്ട് വെക്കും. മാസത്തിൽ അവർ വന്ന് ശേഖരിക്കും അങ്ങനെ. അത്ത അപ്പോൾ രാവിലത്തെ ഇടിയപ്പവും ആ മീൻകറിയും കൂടെ എടുത്ത് അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ അമ്മച്ചിയൊക്കെ പറഞ്ഞു മീൻകറി വലിയ ഇതില്ലെന്ന്, പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നല്ല മീൻകറിയായിരുന്നു. എന്തെന്നോ ഒരു പേര് പറഞ്ഞു അതിൻ്റെ, അപ്പം ഇതിൻ്റെ പേരെനിക്ക് മറന്നുപോയി, പക്ഷെ നല്ല കറിയായിരുന്നു. ഞാനിങ്ങനെ ഒരു വേറൊരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് അതിനകത്ത് ആ പുള്ളിക്കാരി ഇരുന്ന് ഇങ്ങനെ വീട്ടിൽ പോകുമ്പോഴത്തേനും ചക്ക പുഴുക്കിയതും കപ്പ പുഴുങ്ങിയതും ചോറും മീൻകറിയും പല പല കറികളൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അത് ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ എന്നും നമ്മളുണ്ടാക്കിയത് കഴിച്ച് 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 പിന്നെ നമുക്ക് വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് തരുമ്പം, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർ വെച്ച് തരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും നമുക്കത് ഭയങ്കര ഇഷ്ടമല്ലേ അങ്ങനെ കഴിക്കാനായിട്ട്. എന്നും നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് മാറി കഴിക്കാൻ ആഗ്രഹമില്ലേ. അങ്ങനെ ദേ ഞാൻ അവിടുന്ന് എല്ലാം കൂടെ ഒരുപാടെടുത്ത് ഭയങ്കര ക്വാണ്ടിറ്റി ആവുന്നതുകൊണ്ട് കുറച്ച് ചക്ക പുഴുങ്ങിയതും കുറച്ച് ചോറും കുറച്ച് മീൻകറിയും കുറച്ച് ചിക്കനും അങ്ങനെ എല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്തിരുന്നത് അവിടെ വന്നിരുന്ന് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചക്ക പുഴുങ്ങിയതും ചോറും മീൻകറിയും എല്ലാം കൂടെ ഇരുന്ന് കഴിക്കണമെന്ന്. കുറച്ച് മതി, ഒരുപാട് എടുത്താൽ നമുക്ക് മടുപ്പാകും. അങ്ങനെ കുറച്ചിരുന്ന് കഴിക്കുക. അവൾ പിന്നെ ദേ കൊച്ചിന് ചോറ് കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇതുങ്ങൾ രണ്ടുപേരും കൂടെ ദേ കുതിര ഓടിക്കുന്നതാണോ കസേരയും കൊണ്ട് അത് എന്ത് കളിയാണ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഈ പിള്ളേർ ഇവർ ഇച്ചിരിയോടെ കുഞ്ഞായിരുന്നു, അഫിലും അമ്മൂസും ഇച്ചിരിയോടെ കുഞ്ഞായിരുന്നപ്പോഴത്തേന് ഇവർ ഉള്ള കസേര മൊത്തം ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ വട്ടത്തിനിട്ടിട്ട് കസേര നീക്കിക്കൊണ്ട് നടന്ന് ഭയങ്കര സൗണ്ടും ബഹളവും. ഇവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ കാണിക്കണേന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ പ്രാന്ത് പിടിക്കും. പിന്നെ ഓർക്കും അവരുടെ സന്തോഷം അതല്ലേ, അവരൊത്തുകൂടുമ്പോൾ ഇതല്ലേ വേണ്ടേ എന്ന് ഓർക്കും കേട്ടോ. ചില സമയത്ത് എല്ലാം കൂടെ ഫോണും എടുത്ത് വെച്ചോണ്ടിരിക്കും, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞങ്ങൾ പറയും ഫോൺ എടുത്ത് വെച്ചിട്ട് വല്ലതും കളിക്ക് എന്ന് പറയും കേട്ടോ. അപ്പം അമ്മൂസും അഫിലും ഇവിടെ മിസ്സിങ് അല്ലേ? ആ അമ്മൂസ് അവിടെയുണ്ട്, അഫിലും ഇപ്പോൾ ഫോണും എടുത്തോണ്ട് ഏതോ ഒരു മൂലയ്ക്കുണ്ടെന്നാണ് തോന്നണേ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോൾ എന്നാലും നല്ല രസമാണ് കേട്ടോ. പിള്ളേരുടെ ബഹളമൊക്കെ ആണെങ്കിലും പോയി കഴിയുമ്പോൾ ഇവളും മക്കളും വന്നിട്ട് പോയി കഴിയുമ്പോൾ പിന്നെ വീടൊക്കെ ഉറങ്ങിപ്പോയ പോലെ ചെറിയൊരു വിഷമമൊക്കെയാണ്. പിന്നെ അത്താക്കും അമ്മച്ചിക്കും പ്രത്യേകിച്ചും കേട്ടോ. ഞങ്ങളെല്ലാവരും പോയി കഴിയുമ്പോൾ പിന്നെ അവർ മാത്രമേ ഉള്ളൂ, അവർക്കത് പിന്നെ അതിൽ നിന്ന് ഇത് നോർമലായിട്ട് വരണം. അങ്ങനെ ദേ കൊച്ചിനിപ്പോൾ ഇവരുടെ കൂടെ കൂടി ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് കുറച്ച് സമയം അത് കുറച്ച് സമയം കിടന്ന് കരച്ചിൽ, കുറച്ച് സമയം അവിടെ മാറി ഇവിടെ മാറി, അതിൻ്റെ സമയം അങ്ങനെ കേട്ടോ പോണേ. പിന്നെന്തേ അതെന്ത് തരം കളിയാന്ന് അതും എനിക്ക് മനസ്സിലായിട്ടില്ല. വട്ടം വട്ടം മത്തങ്ങയാണോന്നറിയത്തില്ല. അത് ഞാൻ കിടക്കാൻ വേണ്ടി പാ വിരിച്ച് അവിടെ കിടന്ന് റൗണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പാ വിരിച്ചാൽ പിന്നെ ഒരു 1 2 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരും ഒന്ന് കിടന്ന് സെറ്റായി ഉറങ്ങി വരുമ്പോഴേക്കും നേരം ഒരുപാടാകും കേട്ടോ. നേരത്തെ പായൊക്കെ വിരിച്ചിടും കാര്യം എല്ലാവർക്കും വേഗം കയറി കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്തു. പക്ഷേ കിടന്ന് സെറ്റായിട്ടെല്ലാം വരുമ്പോൾ നേരം കുറയും. അവൻ കണ്ടോ ആ വാതിൽ അടച്ചിട്ടിട്ട് അവനവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല, ആ വാതിൽ തുറന്നിട്ടിട്ട് അവൻ അവിടെ നിന്ന് കളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കരഞ്ഞത്. അങ്ങനെ അവളിതേ വാതിലൊക്കെ തുറന്നിട്ടു. പിന്നെ ദേ ഇവിടെ കിടന്ന പായ എടുത്ത് ഇനി അപ്പുറം കൊണ്ട് വിരിച്ചിട്ടിട്ട് എല്ലാവരും കിടക്കാൻ വേണ്ടി എല്ലാത്തിനെയും വിളിച്ച് കൂട്ടും കേട്ടോ. കിടക്കാൻ വേണ്ടി വിളിച്ച് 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 വരുമ്പോൾ നേരെ കണ്ടോ അവനപ്പം ആന കളിക്കാൻ കയറിയത് കണ്ടോ. ഇങ്ങനെ ഈ പിള്ളേർക്ക് ഉറക്കം വരൂല കേട്ടോ. രാവിലെയും ഇവർ ഒരുപാട് സമയമൊന്നും രാവിലെ കിടന്നുറങ്ങുമൊന്നുമില്ല കേട്ടോ. നേരത്തെ തന്നെ എഴുന്നേറ്റ് പോരും എല്ലാവരും, എത്ര താമസിച്ച് കിടന്നാലും. തന്നെ തന്നെ ഉള്ളപ്പോഴത്തേനും ഈ അഫിലും ആണെങ്കിലും ഇവിടേക്ക് ആകുമ്പോൾ നേരെ ഉച്ചയാറൊക്കെ ആവും കേട്ടോ അവൻ താമസിച്ച് കിടക്കണ ദിവസം എഴുന്നേക്കാൻ, വെക്കേഷൻ ടൈമിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു ഇനി സ്കൂൾ തുറക്കുമ്പോൾ ആ ഒരു റൂട്ടീനിലേക്കായി വരാൻ ഭയങ്കര പാടായിരിക്കും, അതുകൊണ്ട് ഒരു 2 ദിവസം മുന്നെങ്കിലും നീ ആ കറക്റ്റായിട്ട് ചെയ്യടാന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്താണോ വിളിക്കുമ്പോൾ കുറച്ച് പാടാ എഴുന്നേറ്റ് വരാൻ, എന്നാലും എഴുന്നേറ്റ് വരും.
അങ്ങനെ അവളിതേ ചക്കയുടെ തിന്നു കേട്ടോ. ഇത് തിന്ന് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ ഇതിൻ്റെ കാര്യം ഇതെടുത്ത് തിന്ന് തീർന്നോന്ന് എന്തോ ഞാനും അമ്മച്ചി പറഞ്ഞപ്പോൾ ഇവള് പറയുവാ, ഞാനത് ഇത്ര എണ്ണം ഉണ്ട്, ഞാനത് രാത്രി എണ്ണി വെച്ചിട്ടാണ് കിടന്നത്. അവൾ അത്രയ്ക്കും ചക്കയും ചക്കയുടെ സാധനങ്ങളുടെയും ഭ്രാന്തി കേട്ടോ അവള്. അവളാ എണ്ണി വെച്ചിട്ടാണ് കിടന്നത്. എൻ്റെ പൊന്നെ. അത്തതേ അപ്പം രാവിലെ കേട്ടോ. പിന്നെ ഉറക്കമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ രാവിലെ അത്തതേ റോട്ടിലേക്ക് ഇറങ്ങി പോയിട്ട് അത്ത രാവിലെ പോകാൻ താഴെ തട്ടുകട, അത്ത നമ്മൾ അപ്പുറത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴും അത്ത ഈ തട്ടുകടയിലോട്ട് വരും. മിക്കവാറും ആ തട്ടുകടയുടെ അവിടെ തന്നെയായിരിക്കും തമ്പടിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാട്ടോ തട്ടുകടയിലോട്ട് പോകാനായിട്ട്. ഇവിടുന്ന് തൊട്ട് താഴെ നമ്മുടെ ഈ നേരെ കാണുന്ന റോഡ്, ആ റോഡ് കുറച്ചങ്ങ് ഇറങ്ങുമ്പോൾ തന്നെ മെയിൻ റോഡ്, അവിടെ അത്താടെ കമ്പനി കൂടുന്ന തട്ടുകട കേട്ടോ. അവിടെ അപ്പം എപ്പോഴും ഇപ്പോൾ പോകാനും വരാനൊക്കെ എളുപ്പമുണ്ട്. ചില സമയത്തുണ്ടല്ലോ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അത്താടെ സൗണ്ട് അവിടെ നിന്ന് കേൾക്കാം കേട്ടോ. എൻ്റെ അത്താക്ക് ഭയങ്കര സൗണ്ടാട്ടോ. എനിക്കും ആ സൗണ്ട് ഇട്ടേക്കണം. പയ്യെ പറഞ്ഞാൽ പറവൂര് കേൾക്കും അങ്ങനെ എന്താ പറയൂലേ എന്ന് പറഞ്ഞ പോലെ ഭയങ്കര സൗണ്ടാണ്. രഹസ്യം പറഞ്ഞാലും അത് എല്ലാവരും കേൾക്കും കേട്ടോ. അപ്പോൾ ചില സമയത്ത് അത്ത റോട്ടിൽ നിന്ന് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ നിന്നാൽ കേൾക്കാം കേട്ടോ, അത്ര സൗണ്ടാണ്. അപ്പോൾ പിന്നെ അവളിത് ഞാനിവിടെ വന്ന പതിവ് പോലെ തന്നെ ഒരു പണിയും ചെയ്യണ്ട, അവിടെ ചുമ്മാ കയറിയിരിക്കും കേട്ടോ തിണ്ണേൽ. ചുമ്മാ സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കാൻ നല്ല രസമാണ്, പ്രത്യേകിച്ച് എല്ലാവരും കൂടെ ഉള്ളപ്പം. പക്ഷേ ഇന്ന് അവധി ദിവസമല്ല കേട്ടോ, ഇന്ന് എനിക്ക് ജോലിക്ക് പോകണം, അതിൻ്റെ വിഷമത്തിൽ ഞാൻ അവിടെ ഇരിക്കുക.
എന്നതാ?
എന്നാലും ഞാൻ ഒരു പണിയും ചെയ്യണില്ല, ചുമ്മാ കറങ്ങി നടക്കുക. അവളിതേ മിറ്റം അടിക്കുന്നു. അപ്പോൾ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴത്തേന് അമ്മച്ചി ദേ ഇന്നെന്താ, ഇന്ന് ചെറുപയർ താളിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് തലേദിവസത്തെ ബോളി അമ്മച്ചി ആ പാനിലിട്ട് ചൂടാക്കി വെച്ചാട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ആ ബോളിക്ക്, നല്ല ക്രിസ്പി ആയിരിക്കും അതിൻ്റെ പുറം, ഉള്ളിലാണെങ്കിൽ നല്ല പഴുത്ത പഴവും. അങ്ങനെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ അമ്മച്ചി ചൂടാക്കി തന്നു. അത് ഞാൻ കഴിക്കുകയോ കൊണ്ടുപോവുകയോ ഏതാണ്ട് ചെയ്തു. അങ്ങനെ ഞാനിത് വിഷമിച്ചാട്ടോ പോണത്. കാരണം എല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ മാത്രം പോണല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടാണ് പോണത്. എന്നാലും ജോലി നമുക്ക് പ്രധാനമാണല്ലോ. അങ്ങനെ ഞാൻ ദേ പോവാണ്.
അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Thanks for watching.